ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ india ആദ്യം ബാറ്റ് ചെയ്യുകയാണ്. ടോസ് നേടിയ നായകൻ രോഹിത് ശർമ്മ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. മൂന്ന് മാറ്റങ്ങളോട് കൂടിയാണ് ഇന്ത്യൻ ടീം ഇറങ്ങിയത്. രജത് പട്ടിദാറിന് അരങ്ങേറ്റത്തിന് അവസരം നൽകുകയും കുൽദീപ് യാദവും മുകേഷ് കുമാറും ടീമിലെത്തിയപ്പോൾ സർഫറാസ് ഖാനും വാഷിംഗ്ടൺ സുന്ദറും തഴയപ്പെടുകയും ചെയ്തു. ആദ്യ മത്സരത്തിൽ india 28 റൺസിന് തോൽപ്പിച്ച ആത്മവിശ്വാസത്തിലാണ് ഇംഗ്ലണ്ട് ഇറങ്ങുന്നത്. എന്നാൽ ആദ്യ ഇന്നിംഗ്സിലെ ലഞ്ച് ബ്രേക്ക് ആവുമ്പോഴേക്കും 100 റൺസ് india പിന്നിട്ട് 2 വിക്കറ്റാണ് നഷ്ടമായിരിക്കുന്നത്. ജയ്സ്വാൾ അർദ്ധ സെഞ്ചുറി നേടി ബാറ്റ് ചെയ്തപ്പോൾ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും പരാജയപ്പെടുകയും ചെയ്തു. shubhman gill 46 പന്തിൽ 34 റൺസ് നേടി ജെയിംസ് ആൻഡേഴ്സണ് കീഴടങ്ങിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയുടെ വിക്കറ്റാണ് ആദ്യം ഇന്ത്യക്ക് നഷ്ടമാകുന്നത്. 41 പന്തിൽ 14 റൺസ് മാത്രമാണ് രോഹിത് നേടി പുറത്താകുന്നത്. ഷോയബ് ബഷീറിന്റെ പന്തിൽ ഒലി പോപ്പിന് ക്യാച്ച് നൽകിയാണ് രോഹിത് പുറത്തായത്. രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ടെസ്റ്റ് വളരെ നിർണായകമാകുമെന്നാണ് ഏവരും വിചാരിച്ചിരുന്നത്. എന്നാൽ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ രോഹിത് ശർമ്മ ബാറ്റിംഗ് പരാജയം നേരിട്ടിരിക്കുകയാണ്. പതിയെ തുടങ്ങിയ ശുഭ്മാൻ ഗില്ലിനെ ജെയിംസ് ആൻഡേഴ്സൺ കുരുക്കിയെന്ന് തന്നെ പറയാം. ജെയിംസ് ആൻഡേഴ്സന്റെ വമ്പൻ തിരിച്ചുവരവാണ് ഇന്ത്യൻ മണ്ണുകളിൽ വീണ്ടും സാധ്യമാകുന്നത്. വരും സെക്ഷനുകളിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ പാർട്ണർഷിപ്പ് മുമ്പോട്ട് പോയാൽ മാത്രമേ ഇന്ത്യക്ക് മികച്ച സ്കോർ നേടാനാകുള്ളൂ. ശ്രേയസ് അയ്യരും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്ക് അത് പകരുന്ന ആത്മവിശ്വാസവും ചെറുതൊന്നുമല്ല. 3 സ്പിന്നർമാരെ ഇംഗ്ലണ്ട് പ്ലേയിങ് ലെവനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുവതാരം ഷോയബ് ബഷീറാണ് ഇതിലൊരാൾ. ഇന്ത്യയിൽ ആദ്യ മത്സരത്തിനിറങ്ങുന്ന താരം ബാറ്റർമാർക്ക് വലിയ ഭീഷണിയാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. രോഹിത്തിന്റെ വിക്കറ്റ് എടുക്കാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. മാർക്ക് വുഡിനെ ഇംഗ്ലണ്ട് ഒഴിവാക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സ്പിൻ കെണിയെ അക്രമാസക്ത ബാറ്റിംഗ് ശൈലി കൊണ്ടും bazball കൊണ്ടും തന്നെ നേരിടുമെന്ന് തന്നെയാണ് ഇംഗ്ലണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് മോശ ഫോമും പരിക്കുമാണ് വലിയ തിരിച്ചടിയാകുന്നത്. ജഡേജയുടെ അഭാവം india വലയ്ക്കുമെന്നത് കണ്ടു തന്നെ അറിയണം.